الحمد لله العلي العظيم، أنزل إلينا القرآن الكريم روحا تحيا به نفوس المؤمنين ونورا تستضيء به قلوب العارفين، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا ونبينا محمدا عبد الله ورسوله، خير من صحب القرآن ورتله وعمل به وعلمه، فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين وعلى من سار على هديهم إلى يوم الدين. أما بعد، فأوصيكم عباد الله وإياي بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألف لام ميم ذلك الكتاب لا ريب فيه هدى للمتقين. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് ആമുഖമായി വസിയ്യത്ത് ചെയ്യുകയാണ്. ഈ വസിയ്യത്തിൻ്റെ കൂടെ ഈ വിശുദ്ധ മാസത്തിൽ ചേർത്ത് പറയാനുള്ള മറ്റൊരു വസിയ്യത്ത് അള്ളാഹുവിൻ്റെ കിതാബുമായി ബന്ധപ്പെട്ട വസിയ്യത്താണ്. അള്ളാഹുവിൻ്റെ കിതാബ് വിശുദ്ധ ഖുർആൻ, അത് അനീസുൽ ആബിദീൻ, ഇബാദത്ത് ചെയ്യുന്നവരുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ്. റഫീഖുൽ ഖാനിതീൻ, ശാന്തമായി നമസ്കരിക്കുന്ന ഇബാദത്ത് ചെയ്യുന്നവരുടെ നല്ല സഹചാരിയാണ്. അതിനെ പാരായണം ചെയ്യുന്നവൻ ഇർതഖാ, ഉയർന്നുയർന്നു പോകും. വമൻ അമില ബിഹി കാന മിൻ അഹ്ലി തുഖാ. ഈ ഖുർആൻ കൊണ്ട് അമല് ചെയ്യുന്നവർ തഖ്വയുടെ അഹ്ലുകാരിൽപ്പെടും. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയാണല്ലോ പഠിപ്പിച്ചത്. ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. ആ ഗ്രന്ഥം അതൊരു മഹത്തായ ഗ്രന്ഥമാണ്, ഒരു സംശയവും അതിനകത്തില്ല. അത് മുത്തഖീങ്ങൾക്കുള്ള ഹിദായത്താണ്, സന്മാർഗദർശനമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഖുർആൻ അവതരിപ്പിച്ച ഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു, വകദാലിക ഔഹൈനാ ഇലൈക റൂഹൻ മിൻ അംരിനാ. നബിയെ, ഇതാ നിങ്ങൾക്ക് നമ്മിൽ നിന്നുള്ള കൽപ്പന പ്രകാരം, നമ്മുടെ കൽപ്പന, പ്രത്യേകമായ കൽപ്പന പ്രകാരം റൂഹിനെ വഹിയായി നൽകുന്നു.
നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു വാചകമാണ് റൂഹ് എന്നത്. ഇവിടെ ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിൻ്റെ കൽപ്പനയാൽ ഉള്ള ഒരു ചൈതന്യവത്തായ ജീവൻ നൽകുന്ന ഒരു സന്ദേശമാണ്. നമുക്കറിയാം, മനുഷ്യന്റെ റൂഹ് എന്ന് പറയുന്നത് അവന്റെ ശരീരത്തിന് ജീവൻ നൽകും. ഖുർആനാകുന്ന റൂഹ് അവന്റെ ഖൽബിന് ജീവൻ നൽകും. ഖൽബിന് ജീവൻ നൽകാനാണ് അത് നൽകിയത്. മാ കുൻത തദ്രി മൽ കിതാബു വലൽ ഈമാൻ. നബിയെ, അങ്ങേക്ക് എന്താണ് കിതാബ്, എന്താണ് വേദഗ്രന്ഥം എന്നറിയുമായിരുന്നില്ല. എന്താണ് ഈമാൻ, എന്താണ് സത്യവിശ്വാസം എന്നറിയുമായിരുന്നില്ല. അതൊക്കെ കിട്ടിയത് ഈ റൂഹിൽ നിന്നാണ്. തീർന്നില്ല. വലാകിൻ ജഅൽനാഹു നൂറൻ. റൂഹ് മാത്രമല്ല, അതിനെ നാം നൂറാക്കി, പ്രകാശമാണ്. ഖുർആൻ പ്രകാശമാണ്, വല്ലാത്ത ഒരു പ്രകാശം. നഹ്ദി ബിഹി മൻ നശാഉ മിൻ ഇബാദിനാ. നാം ഉദ്ദേശിക്കുന്ന അടിമകളെ ആ പ്രകാശം ഉപയോഗിച്ച് സന്മാർഗത്തിലേക്ക് കൊണ്ടുപോകും. സുബ്ഹാനല്ലാഹ്. ആലോചിച്ച് നോക്കൂ, എന്തുമാത്രം മനോഹരമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിനെ കുറിച്ച് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇത് റൂഹ് മാത്രമല്ല, നൂറ് മാത്രമല്ല, അത് ഹബ്ലുല്ലാഹിൽ മതീൻ, അള്ളാഹുവിലേക്ക് പിടിച്ചു കയറാനുള്ള പാശമാണ്, കയറാണ്. അള്ളാഹു ആകാശത്ത് താഴത്തേക്ക് ഇട്ടു തന്ന ഒരു കയറാണ്. വസിറാത്തുഹുൽ മുസ്തഖീം, മുസ്തഖീമായ സിറാത്തിലേക്ക്, ചൊവ്വായ പാതയിലേക്ക്, യഥാർത്ഥ പാതയിലേക്ക് നമ്മളൊക്കെ ദുആ ചെയ്യുന്നുണ്ടല്ലോ, അതിലേക്ക് എത്തിക്കണേ എന്ന്. അതിലേക്ക് എത്താനുള്ള മാർഗം ഖുർആനാണ്. അള്ളാഹുവിൻ്റെ ദിക്റുഹുൽ ഹകീം, അള്ളാഹുവിൻ്റെ ഹകീമായ ദിക്റാണ് ഖുർആൻ എന്ന് പറയുന്നത്. അത് പാരായണം ചെയ്യും തോറും പഠിക്കും തോറും അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ നമുക്ക് വർദ്ധിച്ചു കൊണ്ടിരിക്കും. പണ്ഡിതന്മാർ അതിൽ നിന്ന് മോന്തി കുടിക്കുന്നുണ്ട്. ആലിമീങ്ങൾക്കത് കുടിച്ചിട്ട് ഒരിക്കലും മതി വന്നിട്ടില്ല. അതാണ് ഖുർആൻ. അഹ്സനുൽ ഹദീസ്, അതാണ് ഖുർആൻ. അള്ളാഹുവിന്റെ പദങ്ങളാണ് ഇതൊക്കെ. അഹ്സനുൽ ഹദീസ്. ഒരുപാട് സംസാരങ്ങളിലൂടെയുണ്ട്. ഏറ്റവും മധുരമായ സംസാരം, ഏറ്റവും നല്ല സംസാരം, ഏറ്റവും ഫലവത്തായ സംസാരം, ഏറ്റവും സാഹിത്യ സമ്പൂർണമായ സംസാരം, ഏറ്റവും മഹത്തായ സംസാരം അത് ഖുർആനാണ്. ആ ഖുർആൻ സഹോദരന്മാരെ സാധാരണ ഒരു സംഭവമല്ല, സാധാരണ ബുക്കുകളോ പേജുകളോ പോലെയല്ല, അങ്ങനെയല്ല. ഖൈറു മലായികത്തി സമാ, അതാണ് ജിബ്രീൽ അലൈഹിസ്സലാം. അദ്ദേഹമാണ് ആ ഖുർആൻ കൊണ്ടുവന്നത്. കൊടുത്തതാകട്ടെ ഖാതമുൽ അംബിയാഇന, പ്രവാചകന്മാരിലെ അവസാനത്തെ കണ്ണി. നസല ബിഹി റൂഹുൽ അമീൻ, റൂഹുൽ അമീൻ, വിശ്വസ്താത്മാവ്, അത് ജിബ്രീൽ അലൈഹിസ്സലാം, അദ്ദേഹമാണത് കൊണ്ടുവന്നത്.
എന്നിട്ട് എങ്ങോട്ട് വെച്ചു? അലാ ഖൽബിക്, നബിയെ അങ്ങയുടെ ഹൃദയത്തിലേക്കാണ് അത് എത്തിച്ചു തന്നത്. നമ്മളൊക്കെ ഓർക്കേണ്ടത് അതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖൽബിലേക്കാണ് ഖുർആൻ. നമ്മുടെ ഖൽബിലും ഖുർആൻ ഉണ്ടാകാനാണ് നാം ശ്രമിക്കേണ്ടത്. ലിതകൂന മിനൽ മുൻദിരീൻ, നീ താക്കീതുകാരനാകാൻ. ബിലിസാനിൻ അറബിയ്യിൻ മുബീൻ, നബി തിരുമേനി അറബിയായിരുന്നു, അതുകൊണ്ട് തന്നെ ശുദ്ധമായ അറബി ഭാഷയിലാണ്. സഹോദരന്മാരെ, നമ്മൾ ശ്രദ്ധിക്കണം. അത് നാം അതിൻ്റെ പാരായണത്തെ നാം നിലനിർത്തണം. അതിൻ്റെ പാരായണത്തെ നിലനിർത്തിയാൽ മൻ അദാമ തിലാവതഹു റഖ ഖൽബു, ഹൃദയത്തിന് നല്ല ഒരവസ്ഥ വരും, നല്ലൊരവസ്ഥ കിട്ടും. വമൻ ലസിമ തദബ്ബുറഹു സാദ ഫഹ്മു. വായിച്ചാ പോരാ, അതിനെ ആഴത്തിൽ ചിന്തിക്കണം, പഠിക്കണം, തദബ്ബുർ ചെയ്യണം. അപ്പോൾ നമ്മുടെ എല്ലാത്തരം അണ്ടർസ്റ്റാൻഡിങ്ങുകളും വർദ്ധിക്കും, എല്ലാത്തരം. അതാണ് അതിന്റെ പ്രത്യേകത. ഖുർആൻ മാത്രമല്ല, വമൻ ഇത്തബഅ ഹദിയഹു ഖവിയ ഈമാനു, നമ്മൾ അതിന്റെ ഹദിയിനെ പിൻപറ്റിയാൽ നമ്മുടെ ഈമാൻ വർദ്ധിക്കും. അതാണ് അല്ലാഹു തആല പറഞ്ഞത്, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹ് വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാന. അല്ലാഹുവിന്റെ ആയത്തുകൾ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ ഈമാൻ വർദ്ധിക്കും. സുബ്ഹാനല്ലാഹ്. അല്ലാഹു കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. അതുകൊണ്ട് അള്ളാഹുവിന്റെ കിതാബിനെ സ്നേഹിക്കുന്നവരെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ രാപ്പകലുകളിൽ ഇതിനെ വായിച്ചു കൊണ്ടിരിക്കണം. നമ്മുടെ യാത്രയിലും നമ്മുടെ നൃത്തത്തിലുമൊക്കെ നമ്മുടെ കൂടെ അതുണ്ടാകണം. നാം ഷഹ്റുൽ ഖുർആനിലാണുള്ളത്. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. ഷഹ്റു റമദാൻ ഖുർആനിന്റെ മാസമാണ്. ജനങ്ങൾക്കുള്ള ഹുദയാണ് ഖുർആൻ, ജനങ്ങൾക്കുള്ള സന്മാർഗം അതാണ്. വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ, സത്യവും അസത്യവും വിവരിച്ച് വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള കാര്യം. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം. കാന നബിയുനാ യൽതഖി ജിബ്രീൽ അലൈഹിസ്സലാം സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ കുല്ലി ലൈലത്തിൻ മിൻ റമദാൻ ഫയുദാരിസുഹുൽ ഖുർആൻ. എല്ലാ രാവിലും നബിയുടെ അടുത്ത് വരും ജിബ്രീൽ, എന്നിട്ട് അവർ രണ്ടുപേരും ഇരുന്ന് ഖുർആൻ അങ്ങോട്ടും ഇങ്ങോട്ടും പഠിക്കും. നോക്കൂ, എന്താണ് അപ്പൊ സംഭവിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഹലാവത്തൻ ഫീ ഖൽബിഹി, ഹൃദയത്തിലൊരു മധുരം കിട്ടും. വഉൻസൻ ഫീ നഫ്സിഹി, നബിയുടെ മനസ്സിനൊരു സമാധാനം കിട്ടും. അദൂബത്തൻ ഫീ റൂഹിഹി, ആത്മാവിന് വല്ലാത്ത അനുഭൂതി കിട്ടും. അതുകൊണ്ടാണല്ലോ വലീദ് ഇബ്നുൽ മുഗീറ പോലും പറഞ്ഞ വാചകമുണ്ട്, ഇന്ന ലഹു ലഹലാവ വ ഇന്ന അലൈഹി ലതലാവ. വലീദ് ഇബ്നുൽ മുഗീറ മുസ്ലിമല്ല, അദ്ദേഹം അത് കേട്ടിട്ട് പറഞ്ഞു, ഇന്ന ലഹു ലഹലാവ, അതിന് വല്ലാത്ത മധുരമുണ്ട്. ഖുർആൻ മധുരമുള്ളതാണ്. ആ മധുരവും ഭംഗിയും ആസ്വാദനവും ഒക്കെ നമുക്ക് കിട്ടേണ്ടതുണ്ട്. അതിലേക്ക് നമ്മൾ എത്തണം. അതുകൊണ്ട് ഖുർആൻ നമ്മുടെ കൂടെ ഉണ്ടാകണം. ഖബ്ബാബ് ഇബ്നു അറത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, തഖറബ് ഇലല്ലാഹി ബിമസ്തതഅത് ഫഇന്നക ലൻ തതഖറബ ഇലൈഹി ബിശൈഇൻ അഹബ്ബ ഇലൈഹി മിൻ കലാം. നിനക്ക് സാധിക്കുന്ന രീതിയിലൊക്കെ അള്ളാഹുവിട്ട് അടുക്കണം. അള്ളാഹുവിട്ട് അടുക്കാൻ ഏറ്റവും നല്ലത് അള്ളാഹുവിന്റെ കലാമാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, റമദാനിൽ ഏറ്റവും കൂടുതൽ സമയം നാം ചെലവഴിക്കേണ്ടത് ഖുർആനുമായിട്ടായിരിക്കും. ഇമാം മാലിക് റഹിമഹുള്ളയുടെ ചരിത്രം പറയുന്നു, കാന ഇദാ ദഖല റമദാൻ ഖസ്സസ മിൻ വഖ്തിഹി ഹയ്യിസൻ ലിൽ ഖുർആൻ യൻകബ്ബു ഫീഹി അലാ തിലാവതിഹി വതദബ്ബുരി ആയാതിഹി. ഇമാം മാലിക് റഹിമഹുള്ള അങ്ങനെയായിരുന്നു, കൂടുതൽ സമയം ഖുർആനിന് വേണ്ടി ചെലവഴിക്കും, അതിനെ തിലാവത്ത് ചെയ്യാൻ, അതിനെ തദബ്ബുർ ചെയ്യാൻ. ഇബ്നു ശിഹാബ് അസ്സുഹരി റഹിമഹുല്ലാ ഇദാ ദഖല റമദാൻ ഖാല ഇന്നമാ ഹുവ ലിഖിറാഅത്തിൽ ഖുർആൻ. റമദാനായാൽ അത് ഖുർആനിനുള്ളതാണ്. ജനങ്ങൾ അങ്ങനെയായിരുന്നു, നമ്മളും അങ്ങനെയാകണം സഹോദരന്മാർ. നമ്മുടെ സമയം അതിനുവേണ്ടി ചെലവാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു വാചകം മതി നമുക്ക് കൂടുതൽ ഖുർആനുമായി അടുക്കാൻ. മൻ ഖറഅ ഹർഫൻ മിൻ കിതാബില്ലാ ഫലഹു ബിഹി ഹസന വൽ ഹസനതു ബിഅശ്രി അംസാലിഹാ. ഖുർആനിൽ ഒരു വാക്ക് വായിച്ചാൽ 10 പുണ്യമാണ്. നോക്കൂ, ഒരു നന്മ 1 × 10 നമ്മൾ മനസ്സിലാക്കണം അതിന്റെ പ്രത്യേകത. അത് മാത്രമല്ല, രണ്ട് ശഫാഅത്തുകൾക്ക് നമുക്ക് അർഹത കിട്ടും. രണ്ട് ശഫാഅത്തുകൾ, അസ്സിയാമു വൽ ഖുർആനു യശ്ഫഅാനി ലിൽ അബ്ദി യൗമൽ ഖിയാമ. നോമ്പും ഖുർആനും ഖിയാമത്ത് നാളിൽ നമുക്ക് വേണ്ടി ശുപാർശ പറയും. യഖൂലു الصിയാം ഐ റബ്ബ് മനഅതുഹു الطعام والشهوات بالنهار ഫശഫിഅനി. നോമ്പ് പറയുകയാണ്, ഞാൻ അവന്റെ ഭക്ഷണവും അവന്റെ ഇച്ഛകളുമൊക്കെ പകൽ സമയത്ത് തടഞ്ഞു നിർത്തി, അതുകൊണ്ട് എന്നെ നീ ശുപാർശക്കാരനാക്കണം. നോക്കൂ, നോമ്പ് സംസാരിക്കും. വയഖൂലുൽ ഖുർആൻ മനഅതുഹു النوم ബില്ലൈൽ ഫശഫിഅനി ഫീഹി. നോക്കൂ, ഖുർആനും പറയും അങ്ങനെ, ഞാൻ രാത്രി ഉറങ്ങാൻ സമ്മതിച്ചിട്ടില്ല അവനെ, അതുകൊണ്ട് നീ എന്നെ ശുപാർശക്കാരനാക്കണം. ഫയുശഫഅാൻ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, അവർ രണ്ടുപേരും ശുപാർശക്കാരായി വരും. അള്ളാഹു ഈ കിതാബിനെ തദബ്ബുർ ചെയ്യാനും പാരായണം ചെയ്യാനുമുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകുമാറാകട്ടെ. അഖൂലു മാ സമിഅ്തും വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും. അൽഹംദുലില്ലാഹി അല്ലദീ ജഅല അൽഹംദ മുഫ്തതഹൻ ലികിതാബിഹി വഅൻസലഹു റഹ്മതൻ ലിഇബാദിഹി വസ്സലാത്തു വസ്സലാമു അലാ നബിയ്യിഹിൽ അമീൻ സയ്യിദ്നാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വത്താബിഈൻ. അള്ളാഹുവിൻ്റെ കിതാബുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നവരെ ഒരു കാര്യം കൂടി ഓർക്കണം. നമ്മുടെ കിതാബിനെ നാം നമ്മുടെ കുടുംബവുമായി ബന്ധപ്പെടുത്തണം. ഇജ്തിമാഉൽ ഉസ്റ ഫി റമദാൻ, റമദാനിൽ കുടുംബവും കിതാബുമായി ബന്ധപ്പെടും. നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, നമ്മുടെ കുടുംബവും, നമ്മൾ മാത്രമല്ല, കുടുംബം, മക്കള്, എല്ലാവരും അവരെ ഖുർആൻ പഠിപ്പിക്കണം, അവർക്ക് ഖുർആൻ നൽകണം. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. നമ്മൾ രക്ഷിതാക്കളെന്ന നിലക്ക് നമ്മളൊക്കെ ഈ ഖൈരിയ്യത്തിൽ പെടണം. ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവർ. ഉസ്സു അലൈഹി മിൻ ഖസസി, ഖുർആന്റെ കഥകൾ പറഞ്ഞു കൊടുക്കണം. ഖുർആനിലുള്ള സ്വഭാവങ്ങൾ അവർക്ക് വിവരിച്ചു കൊടുക്കണം. അത് ജീവിതത്തിൽ പകർത്താൻ അവരെ പ്രേരിപ്പിക്കണം. അപ്പൊ എന്താവും? നമ്മളെ കുടുംബത്തിൽ നൂറുണ്ടാകും, കുടുംബത്തിൽ ഹുദയുണ്ടാകും, കുടുംബത്തിൽ റഹ്മത്തുണ്ടാകും, കുടുംബത്തിന് ശഫാഅത്ത് കിട്ടും. നമുക്ക് മാത്രം കിട്ടിയാ പോരല്ലോ, എല്ലാവർക്കും കിട്ടണ്ടേ? കുടുംബത്തിൽ എല്ലാവർക്കും കിട്ടും. അതിലേക്ക് നമ്മൾ എത്തണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിമനോഹരമായ ഒരു സംഭവം പറഞ്ഞു തരുന്നുണ്ട്. ഇന്നൽ ഖുർആന യൽഖാ സാഹിബഹു യൗമൽ ഖിയാമത്തി ഹീന യൻശഖു അൻ ഖബ്റുഹു കർറജുലി ശാഹിദ്. ഖബറിൽ നിന്ന് മനുഷ്യൻ ഉയർത്തെഴുന്നേറ്റ് വരുന്ന സമയത്ത് ഒരു വിളറിയ മനുഷ്യന്റെ രൂപത്തിൽ ഖുർആൻ മുമ്പിൽ വരും. ഒരു മനുഷ്യരൂപത്തിൽ ഖുർആൻ വരികയാണ്. ഫയഖൂലു ലഹു, എന്നിട്ട് ചോദിക്കും, ഹൽ തഅരിഫുനി, എന്നെ അറിയോ? അപ്പൊ നമ്മൾ പറയും, മാ അരിഫു, എനിക്കറിയില്ലല്ലോ, ആ സമയത്ത് പ്രത്യേകിച്ചും. ഫയഖൂൽ, അപ്പൊ ഈ ഖുർആൻ പറയും, അന സാഹിബുക്കൽ ഖുർആൻ അല്ലദീ അൽമഅതുക ഫിൽ ഹവാജിർ വഅസ്ഹർതു ലൈലക്. നിന്റെ നട്ടുച്ചകളിൽ നിന്നെ ദാഹിപ്പിച്ച, നിന്റെ പാതിരാത്രികളിൽ നിന്റെ ഉറക്കമൊഴിപ്പിച്ച ഖുർആനാണ് ഞാൻ. സുബ്ഹാനല്ലാഹ്. വഇന്ന കുല്ല താജിരിൻ മിൻ വറാഇ തിജാറതിഹി വഇന്നക അൽയൗമ മിൻ വറാഇ കുല്ലി തിജാറ. നമുക്കറിയാം, എല്ലാ കച്ചവടക്കാരും അവരുടെ കച്ചവടത്തിന് പിന്നാലെയായിരിക്കും, ബിസിനസ് വിജയിപ്പിക്കാനുള്ള തിരക്കിലായിരിക്കും, അല്ലേ? ഈ മനുഷ്യനാകട്ടെ വലിയൊരു ബിസിനസ്സാ ചെയ്തത്. ഖുർആന്റെ കൂടെയായിരുന്നു, ഖുർആന്റെ പിന്നിലായിരുന്നു, ഏറ്റവും വലിയ ബിസിനസ്. എന്താണ് ആ മനുഷ്യനോട് പറയുന്നത്? ഫയുഅ്തൽ മുൽക ബിയമീനി, വലത് കയ്യിൽ അവന് മുൽക്ക് കൊടുക്കും. ഏതാ മുൽക്കെന്നറിയോ? സ്വർഗത്തിൽ ശാശ്വതമായി ജീവിക്കുവാനുള്ള അധികാരം കൊടുക്കും. വൽ ഖുൽദ ബിശിമാലി, ഇടത് കയ്യിൽ ഖുൽദ് കൊടുക്കും, ശാശ്വതത്വം. ഇനി എങ്ങോട്ടും പോണ്ട, സ്വർഗത്തിൽ കഴിഞ്ഞു, തീർന്നില്ല. വയൂദാ അലാ റഅസിഹി താജുൽ വഖാർ, അവന്റെ തലയിൽ പ്രത്യേകമായ ഒരു കിരീടം വെക്കും, താജുൽ വഖാർ. തീർന്നില്ല. വയുക്സാ വാലിദാഹു ഹുല്ലതൈൻ ലാ യുഖവ്വിമു ലഹുമാ അഹ്ലുദ് ദുനിയാ. നിങ്ങളുടെ മക്കൾ ഖുർആൻ പഠിച്ചിട്ടില്ലേ? അതാണ്. സുബ്ഹാനല്ലാഹ്. ثم يقال له اقرأ واصعد في درج الجنة وغرفها فهو في صعود ما دام يقرأ حظا كان أو ترتيلا. പിന്നീട് ഒരു അശരീരി കേൾക്കും, കേറിക്കോ കേറിക്കോ കേറിക്കോ, സ്വർഗത്തിന്റെ ഉന്നതമായ പടവുകളിലേക്ക് കയറാൻ പറയുക. എങ്ങനെ ഖുർആൻ പാരായണം ചെയ്തവർക്കും ഈ മനോഹരമായ നിമിഷത്തിന് സാക്ഷികളാകാൻ സാധിക്കും. അള്ളാഹു നമ്മെ ഇതിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. هذا وصل اللهم وسلم وبارك على سيدنا ونبينا محمد وعلى آله وصحبه أجمعين، وارض اللهم عن الخلفاء الراشدين وسائر الصحابة الأكرمين اللهم اجعل القرآن العظيم ربيع قلوبنا وشفاء صدورنا وجلاء أحزاننا وذهاب همومنا وقائدنا ودليلنا إلى جناتك جنات النعيم، وارزقنا تلاوته آناء الليل وأطراف النهار على الوجه الذي يرضيك عنا. اللهم أدم على دولة الإمارات الأمان والاستقرار والرقي والازدهار، وأم العالم بالرحمة والسلام والمحبة والاطمئنان. اللهم وفق رئيس الدولة الشيخ محمد بن زايد. اللهم إنه قد أكرم أهل القرآن في شهر القرآن، فأدم عليه الفضل والرضوان، واجعله مباركا أينما كان يا كريم يا منان. اللهم وفقه ونوابه وولي عهده الأمين والشيخ محمد بن راشد وولي عهده ونوابه وإخوانه حكام الإمارات وأولياء عهودهم لما تحبه وترضاه. اللهم ارحم الشيخ زايد والشيخ راشد والقادة المؤسسين والشيخ مكتوم والشيخ خليفة والشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك، وأدخلهم بفضلك فسيح جناتك، واشمل شهداء الوطن برحمتك وغفرانك. اللهم ارحم المسلمين والمسلمات الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا صلاتنا وصيامنا ودعاءنا وقيامنا وصالح أعمالنا يا رب العالمين. توفنا مسلمين والحقنا بالصالحين برحمتك يا أرحم الراحمين. صلى الله وسلم على رسوله النبي الكريم وعلى آله وصحبه أجمعين، والحمد لله رب العالمين.